ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ മോൻ്റെ ഇഞ്ചക്ഷൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ നല്ലൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയും അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നിപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉള്ളൊരു ദിവസമാട്ടോ, നല്ല തണുപ്പുണ്ട്. അങ്ങനെ ഇതാ രാവിലെ തന്നെ നേരെ അടുക്കളയിലേക്ക് പോകാണ്ട് കുറച്ച് സമയമൊന്ന് മുറ്റത്തൂടെ ഒക്കെ ഒന്ന് നടക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ പൂക്കളും കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് സമയം അങ്ങനെ നടന്നിട്ട് നമ്മൾ അടുക്കളയിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജിയൊക്കെ തോന്നും. അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്നതിന് ശേഷം ഇനിയിപ്പം എല്ലാം നമ്മൾ അടുക്കളയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കടലക്കറി വെക്കാമെന്ന് കരുതി കടലൊക്കെ നേരത്തെ തന്നെ തലേ ദിവസവും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മോനിപ്പം മദ്രസയിലേക്ക് പോകണം. അപ്പോൾ അവന് വേഗം ദോശ ചുട്ടിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ കഴിച്ചിപ്പോൾ അവൻ പോയിട്ടുണ്ട്. അങ്ങനെ അവൻ പോയത് നോക്കിയതാ അവിടെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സങ്കടം മുഖമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവനെ ഒന്ന് സന്തോഷമൊക്കെ ആക്കിയിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണേ. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടാണ്. അപ്പോൾ അതും കടലക്കറിയൊക്കെ അവിടെ നിന്ന് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉച്ചക്കേക്കുള്ള പച്ചക്കറിയും കൂടി വെച്ച് വെക്കാമെന്ന് കരുതി, കാരണം മോനെയും കൊണ്ട് പോകണമല്ലോ. അപ്പോൾ ഇതാ ഒരാൾ മുറ്റത്തുനിന്ന് വാക്കറിലിരുന്നിട്ട് ചെടിയൊക്കെ പറിക്കേണ്ട പരിപാടിയിലാണ്. അങ്ങനെ പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പുട്ടും കടലക്കറിയൊക്കെ കൂടി ചായ കുടിച്ച് ഇനിയിപ്പോൾ മോനെ റെഡിയാക്കിയിട്ട് വേഗം ഹെൽത്ത് സെൻറ്ററിലേക്ക് പോവുകയാണ്. അപ്പോൾ മൂപ്പർ നല്ല സന്തോഷത്തോടു കൂടിയാട്ടോ ഇങ്ങനെ നടന്ന് പോകാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ മാറ്റമൊക്കെ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. ഈ ഒരു ദിവസം നമ്മൾ ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ ഒരു പ്രത്യേക സങ്കടമുള്ള ദിവസം തന്നെ അല്ലേ? കാരണം അവരെ നല്ല സന്തോഷത്തോട് കൊണ്ടുപോയിട്ട് നമുക്ക് വേദനിപ്പിക്കേണ്ടി വരികയല്ലേ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരമായി അപ്പോൾ മോനൊരു കരച്ചിലൊക്കെ തുടങ്ങിയാൽ പിന്നെ അവനെയും കൊണ്ടൊന്ന് വയലിലോട്ട് വന്നു കേട്ടോ. അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്, മൂത്ത മോനും കളിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി അവനെ സന്തോഷപ്പെടുത്തിയിട്ട് വീണ്ടും നമ്മൾ അടുക്കളയിലൊക്കെ വന്നിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായൻ്റെ പരിപാടിയിലാണ്. അപ്പം കല്ലുമ്മക്കായ് കുറച്ചധികം നിറച്ചുള്ളതുകൊണ്ട് അപ്പോൾ അതും പൊരിച്ച് ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ചിക്കൻ കറി കാണിക്കാമെന്ന് പറയാം. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ തലേ ദിവസമുള്ള ചിക്കൻ കറിയില്ലേ, അതേപോലെ ഉണ്ടാവും കേട്ടോ ഇത് നിങ്ങളിങ്ങനെ വെച്ചാൽ. അപ്പോൾ ചിക്കന് കഴുകി അതിലേക്ക് നമ്മൾ ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് അതൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പം മുളക് പൊടിയൊന്നും ഇടല്ല, ഇപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുത്തണം. അതിന് ശേഷം കേട്ടോ നമ്മൾ പൊടികളൊക്കെ ചേർക്കാൻ പോകുന്നത്. അങ്ങനെ അതൊക്കെ കുക്കറിൽ ഇട്ടിട്ട് ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് വേവട്ടെ. സമയം കൊണ്ട് നമ്മൾ പത്തിരിക്കുള്ളത് പൊടി കുഴച്ച് വെക്കുകയാണേ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിക്ക് പത്തിരി ചൂടാന്ന് കരുതി, എപ്പോഴും ചപ്പാത്തിയാണ്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കല്ലൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാട്ടോ നമ്മളെ പ്രസ്. ഇതാകുമ്പോൾ സുഖമാണ്, പെട്ടെന്ന് തന്നെ നമ്മളെ പത്തിരി ചുട്ട് കഴിയാൻ ഇതാട്ടോ എളുപ്പ വഴി. അപ്പോൾ കുറേ പത്തിരിയൊക്കെ ചുടാനുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ വേഗം കഴിയുകയും ചെയ്യും.
അങ്ങനെ വേഗം നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം പേരുള്ള വീടാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പത്തിരിയും വേണം. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് ചുട്ടതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ നമ്മളെ കറിയും കൂടി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ വിസിലൊക്കെ വന്ന് കുറച്ച് സമയം കേട്ടോ മാറ്റി വെച്ചിട്ട്. ഇനിയിപ്പോൾ നമുക്കിതിനുള്ള പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പം പൊടികളൊക്കെ ആദ്യം നമ്മളിങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. കാരണം ഓരോന്നിടുമ്പോൾ നമ്മളത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള വറുത്തരക്കാത്ത വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് ഇത് ഓഫ് ചെയ്യാൻ പോവാണേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമ്മളെല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുകയാണേ. അങ്ങനെ പത്തിരിയും ചിക്കൻ കറിയും കൂട്ടി ഓരോരുത്തർ കഴിച്ച് തുടങ്ങി. ഇനിയിപ്പോൾ മോന് കൊടുക്കട്ടെ. അപ്പോൾ അവനും കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അവൻ സൂപ്പറാന്ന് പറയാം കേട്ടോ. അങ്ങനെ അവനും കൊടുത്ത് ഇനിയിപ്പോൾ ഞാനും കൂടി കഴിക്കാൻ പോവാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ചിക്കൻ കറി ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.